അസ്സലാമു അലൈക്കും. നമ്മൾ ബദർ അനുസ്മരണങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ബദരീങ്ങളെയും ബദർ എന്നീ വിഷയങ്ങളൊക്കെ പറ്റിയിട്ട് നമുക്കിന്ന് സംസാരിക്കാം ഇൻഷാ അല്ലാഹ്.
ബദർ യുദ്ധം നടന്ന റമദാൻ 17-നോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമുക്ക് ബദരീങ്ങളെ വിളിച്ചിട്ട് ഒന്ന് ഇത് ചെയ്ത് തുടങ്ങാം. തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വാഹിലിൽ ബദ്രി യാ അല്ലാഹ്.
ബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലിൽ ബദ്രി യാ അല്ലാഹ്.
നമ്മൾ കേരളത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വളരെ സജീവമായി ഇന്നത്തെ ദിവസം മുഴങ്ങി കേൾക്കുന്നൊരു ബെയ്ത്താണ്. തവസ്സൽനാ ബി ബിസ്മില്ല വബിൽ ഹാദി റസൂലില്ല വകുല്ലി മുജാഹിദിൻ ലില്ലാ വാഹിലിൽ ബദ്രി യാ അല്ലാഹ്. അപ്പം തവസ്സൽ നമ്മൾ ബദറിലെ ശുഹദാക്കളെ അല്ലെങ്കിൽ ബദറിൽ പങ്കെടുത്ത 313 ആളുകളെ കൊണ്ടുള്ള തവസ്സുൽ എന്ന് പറയുന്നത് ഇസ്ലാമിലെ ഈ പാരമ്പര്യമായിട്ട് വളരെ പുണ്യമായി കരുതപ്പെടുന്ന എല്ലാ തരത്തിലുള്ള തസവൂഫിൻ്റെ പാരമ്പര്യങ്ങളിലും സുന്നി പാരമ്പര്യങ്ങളുടെ എല്ലാ മേഖലകളിലും ഒരു വളരെ പുണ്യമാക്കപ്പെട്ട് കരുതപ്പെടുന്ന ഒരു സംഗതിയാണ്. കാരണം ഈ ബദർ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ ഒരു യുദ്ധങ്ങളിൽ, അതായത് പ്രധാനപ്പെട്ട ഒരു മുൻനിര യുദ്ധങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധമാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കാരണം അതിൻ്റെ മുമ്പ് ചെറുകിട യുദ്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ചെറുകിട ബദറുകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ ഒരു ബദർ യുദ്ധം എന്ന പേരിൽ നിന്ന് പ്രസിദ്ധമാർജിച്ച റമദാൻ 17-ന് നടന്ന യുദ്ധത്തിലാണ് ഇസ്ലാമിൻ്റെ ഒരു വിജയം എന്ന് പറയുന്ന അതുവരെ ആക്രമിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും ആട്ടി ഓടിക്കപ്പെടുകയും നാട് കടത്തപ്പെടുകയും ഒക്കെ ചെയ്തിരുന്ന ആളുകൾ ഒരു പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ വിജയക്കൊടി നാട്ടുന്ന ഒരു സാഹചര്യമുണ്ടായത് ഈ ബദർ ദിനത്തോടനുബന്ധിച്ച സമയങ്ങളിലാണ്. അപ്പം ബദർ എന്ന് പറയുന്നത് നമുക്കറിയാം, ഇസ്ലാമിക ചരിത്രത്തിൽ ഇത്രത്തോളം പ്രധാനപ്പെട്ട ഒരു സംഭവം മറ്റൊരു സംഭവമില്ല. കാരണം എല്ലാ വിഷയങ്ങളെക്കാളും ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്ലാമിക ചരിത്രത്തിലെ സംഭവം എന്ന് പറയുന്നത് ബദർ. അപ്പോൾ ഈ ബദറിൽ പങ്കെടുത്ത 313 എന്ന് പറയുന്നത് 313 ഇസ്ലാമിലെ പല ദിക്റുകളുടെയും അതുപോലെ ഔറാദുകളുടെയൊക്കെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ സാധാരണഗതിയിൽ 313 എന്നുള്ള എണ്ണം വളരെ പ്രധാനമായിട്ട് ഗണിക്കപ്പെടാറുണ്ട്. അപ്പം എന്താണ് ബദർ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ബദർ എന്താണ് നൽകുന്ന സന്ദേശം? ഖുർആൻ പറഞ്ഞു, വലഖദ് നസറക്കുമുല്ലാഹു ബി ബദർ, നമ്മൾ നിങ്ങളെ ബദറിൻ്റെ ദിവസത്തിൽ സഹായിച്ചു. ബദറിൽ വെച്ചിട്ട് നമ്മൾ നിങ്ങളെ സഹായിച്ചു.
വൻതും അതില്ല, അന്ന് നിങ്ങൾ വളരെ നിന്ദ്യമാക്കപ്പെട്ട അവസ്ഥയിൽ താഴെ കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. ഇത് ഇസ്ലാമിലെ ഒരു പൊതുവായ ഒരു ഈ വിജയങ്ങളുടെയും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായങ്ങളുടെയും ഒക്കെ പ്രത്യേകമായ ഒരു അവസ്ഥയാണ് ഈ വൻതും അതില്ല എന്ന് പറഞ്ഞത്. കാരണം ഈ ബദറിൻ്റെ ദിവസം നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള സഹായം അള്ളാഹു പ്രത്യേകമായ സഹായം, അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രത്യേകമായ സഹായം നൽകപ്പെടുന്ന ഒരു സന്ദർഭമാണ് ഈ വലഖദ് നസറക്കുമുല്ലാഹു ബി ബദർ എന്ന് പറഞ്ഞാൽ. കാരണം അവിടെ ആ സഹായം നൽകപ്പെടുന്നെങ്കിൽ വൻതും അതില്ല, നിങ്ങളപ്പം ഒരു നിന്ദ്യമാക്കപ്പെട്ട, ആക്രമിക്കപ്പെട്ട, ആട്ടി ഓടിക്കപ്പെട്ട ഒരു സമയത്തായിരിക്കും. കാരണം അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഒരു മളുലും ആക്രമിക്കപ്പെട്ട ആളുകൾ, രോഗികൾ, അതുപോലെ യാത്രക്കാർ, ഇങ്ങനെ പല ജീവിതത്തിൽ പല പല തട്ടുകളിലുള്ള ആളുകൾ, ഈ ഒരു പ്രയാസങ്ങൾ നേരിടുന്ന ആളുകൾ, ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളുകൾ, കടക്കാർ, ഇതൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രത്യേകമായ ചില അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന, അള്ളാഹുവിൻ്റെ പ്രത്യേകമായ ഇടപെടലുകൾ നടന്നുകൊണ്ടിരിക്കുന്ന, ദൈവികമായ പ്രത്യേകമായ കരുണാകടാക്ഷങ്ങൾ വർഷിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥകളാണ്. ദാരിദ്ര്യത്തിലുള്ള ആൾക്കാർ, ദാരിദ്ര്യം അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇതേപോലെ ഇസ്ലാമിലെ ആദ്യഘട്ടത്തിൽ തന്നെ ഒരു ശക്തമായ വലിയൊരു സൈന്യമായിട്ടൊന്നും ഇസ്ലാമിനെ മുന്നോട്ട് കൊണ്ടുവരാൻ അള്ളാഹുവിൻ്റെ കരുത്തിനോ മറ്റു കാര്യങ്ങളോ ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അള്ളാഹു അത്തരത്തിലാണ് ആ കാര്യങ്ങളെ കിടപ്പ് വെച്ചിട്ടുള്ളത്. അപ്പം ആ കാര്യങ്ങളുടെ കിടപ്പിൽ ഏറ്റവും വലിയ അവ അൻതും അതില്ല, നിങ്ങൾ നിന്ദ്യമാക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു. അത്തരത്തിൽ താഴേക്കിടയിലും താഴ്ന്നും കിടക്കുന്ന അവസ്ഥകൾ എന്ന് പറഞ്ഞാൽ അള്ളാഹു ഈ മനുഷ്യരെ ഉയർത്തുന്നതിനെപ്പോഴും ആ ഒരു അവസ്ഥയിലുള്ള ഉയർച്ച എന്ന് പറയുന്നത് അതാണ് വലിയ ഉയർച്ച. കാരണം ഒരു ഭാഗത്ത് ഏറ്റവും വലിയ സൈനിക ശേഷിയും എല്ലാവിധ കരുത്തുകളും ആൾബലവും ഒക്കെ ഉള്ള ഒരു വിഭാഗമാണ്. മറുഭാഗത്ത് വരുന്ന ഏറ്റവും തുച്ഛമായ ആളുകളാണ്. അവിടെ അതിൻ്റെ ഉള്ള സാമ്പത്തികമോ അല്ലെങ്കിൽ ഈ യുദ്ധം വിജയിക്കാനുള്ള എന്തെങ്കിലും ഒരു യുദ്ധത്തിന് പോകാനുള്ള ഒരു ശേഷി പോലും ഇല്ലാത്ത സാഹചര്യങ്ങളിലാണ് അവർ അവിടെ വരുന്നത്. അപ്പം ഒരു തുല്യ ശക്തികൾ തമ്മിലുള്ള ഏറ്റുമുട്ടലോ മറ്റൊന്നും അല്ല അവിടെ നടന്നത്. അവിടെ വളരെ മർദ്ദിക്കപ്പെട്ട് അവശരാക്കപ്പെട്ട് ഒരു ബലഹീനതയുടെ അങ്ങേറ്റത്തിൻ്റെ അവസ്ഥയിൽ കിടക്കുന്ന ഒരു വിഭാഗമാണ് ഈ യുദ്ധം ജയിക്കുന്നത്. അപ്പം അതേപോലെ അപ്പം ഈ ഇത്തരത്തിലുള്ള ഒരവസ്ഥ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെതായ പ്രത്യേകമായ സഹായം വർഷിക്കപ്പെടുന്ന ഒരവസ്ഥയാണ്. അപ്പം അതുകൊണ്ടാണ് വലഖദ് നസറക്കുമുല്ലാഹു ബി ബദർ എന്ന് പറഞ്ഞാൽ ബദറിൽ അള്ളാഹുവിൻ്റെതായ പ്രത്യേക സഹായം ഇറക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സഹായം തന്നെയാണ് എല്ലായിടത്തും ഉള്ളത്. അള്ളാഹുവിൻ്റെതായ പ്രത്യേകമായ വിഷയങ്ങളെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ഏതൊരു മനുഷ്യൻ്റെ പ്രവൃത്തിയിലും അവസ്ഥകളിലൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ പ്രത്യേകമായ അള്ളാഹുവിൻ്റെ സഹായങ്ങൾ, അതായത് അള്ളാഹുവിൻ്റെ ദാത്തിയായ അവസ്ഥകളിൽ നിന്നുള്ള സഹായങ്ങൾ വർഷിക്കപ്പെടുന്ന ഒരു സമയമാണ്. അപ്പം അത് അള്ളാഹു തന്നെ അവിടെ ഇറങ്ങി എന്നുള്ളതിലേക്കുള്ള അള്ളാഹുവിൻ്റെതായ ആ പരമ്പൊരുളാകുന്ന യാഥാർത്ഥ്യത്തിൻ്റെ ഒരവസ്ഥ പോലും ആ യുദ്ധത്തിൻ്റെ പ്രത്യേകമായ അവസ്ഥകളിൽ ഇറങ്ങി എന്നിട്ടുള്ളതാണ്. അപ്പം ഇത് പിന്നെ അതൊരു ഒരു പെട്ടെന്നുണ്ടായ ഒരു പ്രത്യേക ഒരു സന്ദർഭത്തിൽ മാത്രം ഉണ്ടായ സംഗതിയല്ല. അത് കാലാകാലങ്ങളായിട്ട് ആ സഹായത്തിൻ്റെ അവസ്ഥ ആ ഘട്ടത്തിൽ ആ പ്രത്യേകമായ ബദറിൻ്റേതായ ഒരവസ്ഥ നമ്മളിൽ വരുമ്പോൾ ആ ബദറിൻ്റേതായ ഒരു നമ്മുടെ ആത്മീയമായ അവസ്ഥകളിൽ ആ ബദറിൻ്റേതായ ഒരു ഉത്കൃഷ്ടം നമുക്കുണ്ടാകുമ്പോൾ അത്തരത്തിലുള്ള അള്ളാഹുവിങ്കിൽ നിന്നുള്ള പ്രത്യേകമായ സഹായങ്ങൾ വർഷിക്കപ്പെടും. അപ്പം നമ്മൾ ഈ ബദറിലെ ശുഹദാക്കളെ ഒരു രീതിയിൽ തവസ്സുലും അതുപോലെ അവരിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുകയൊക്കെ ചെയ്യുന്ന ഈ സമയത്ത് ഇതെല്ലാം സംഭവിക്കുന്നതെന്ന് വെച്ചാൽ അള്ളാഹുവിൻ്റെതായ സഹായം വർഷിക്കപ്പെട്ട ഒരു പ്രത്യേക സന്ദർഭമാണെന്ന് ഖുർആൻ പറഞ്ഞ ഒരു സഹായം വർഷിക്കപ്പെട്ട സമയം, ആ ഒരു അവസ്ഥയിലേക്ക് നമ്മളും ചേരുമ്പം നമ്മളിലേക്കും പ്രത്യേകമായ അള്ളാഹുവിങ്കിൽ നിന്നുള്ള സഹായം നൽകപ്പെടും. ഈ സഹായത്തെക്കുറിച്ച് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത് ഈമാനും അതിൻ്റെതായ അറിവും ആ തഖ്വയും നൽകപ്പെടാനുള്ള ഒരു സഹായമാണ്. അതല്ലാതെ ഭൗതികമായ എന്തെങ്കിലും കാര്യങ്ങളിലുള്ളൊരു സഹായമല്ല. കാരണം ഈ മനുഷ്യൻ്റെ ആത്മീയമായ അവസ്ഥകളിൽ അവൻ്റെ തെറ്റുകുറ്റങ്ങളിൽ നിന്നും അവൻ്റെ പാപങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റേതായ ദൈവികമായ യാഥാർത്ഥ്യത്തിൻ്റെ അവസ്ഥകളിലേക്ക് അവൻ മടങ്ങിച്ചെല്ലുക എന്നുള്ളതിനുള്ള സന്ദർഭമാണ്. അപ്പോൾ അതിലുള്ള ചവിട്ടുപടികളാണ്, അതിന് അവർക്ക് കയറി പോകാനുള്ള അവസ്ഥകളാണ് ശരിക്ക് ബദരീങ്ങളെന്ന് പറയും. ആ ബദരീങ്ങളിലൂടെ അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല. ഈ ഇത്തരത്തിൽ ലോകത്ത് നമ്മൾ പറയും റിജാലുൽ ഗൈബ് എന്ന് പറയാം, അല്ലെങ്കിൽ ആത്മീയ പദവിക്കാർ, ഈ 313 പോലെ ഒരു, അല്ലെങ്കിൽ 360 ഇങ്ങനെയുള്ളൊരു കണക്കാണ് ഈ ലോകത്ത് ഓരോ കാലഘട്ടത്തിലും അള്ളാഹുവിൻ്റെതായ യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കപ്പെടുന്ന ഈ കുത്തുബുകൾ, ഔത്താദുകൾ എന്നൊക്കെ പറയുന്ന ആളുകൾ ഉള്ളത്. അപ്പോൾ അതൊക്കെ ഈ ഇത്തരത്തിലുള്ള കാറ്റഗറീസ് എല്ലാ കാലഘട്ടത്തിലും ഉണ്ട്, ഓരോ കാലഘട്ടത്തിലും ഉണ്ട്. അത് കാലാതിവർത്തിയായി അന്നത്തെ ഒരു കാലഘട്ടത്തിൽ പ്രത്യേകമായി ഇത് നൽകപ്പെട്ട ഒരു വിഭാഗം, അത് ആ പിൽഭാഗം പിൽക്കാലത്ത് അതിൻ്റേതായ ആത്മീയാവസ്ഥകൾ എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ബദറിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബദറിൻ്റേതായ അവസ്ഥകളുള്ള, ബദറിൻ്റേതായ യാഥാർത്ഥ്യങ്ങളുള്ള അവസ്ഥകളിലുള്ള വ്യക്തിത്വങ്ങളും അവസ്ഥകളൊക്കെ ഓരോ കാലഘട്ടങ്ങളിലും തുടർന്നു വരും. എപ്പോഴും ബദറിൽ പങ്കെടുത്തു എന്നുള്ളത് മാത്രം, ബദറിൽ ആ യുദ്ധ രണാങ്കണത്തിൽ പോയി എന്നത് മാത്രമല്ല ഒരു ബദരിയാവുക എന്നുള്ളതിൻ്റെ ഉദ്ദേശം. കാരണം ഉസ്മാൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അന്ന് ഭാര്യനെ നോക്കേണ്ട ഒരു കാര്യമുള്ളതുകൊണ്ട് പിന്നെ മദീനത്ത് തന്നെയായിരുന്നു, യുദ്ധത്തിന് പോയില്ല.
റളിയല്ലാഹു അൻഹു.
പക്ഷെ അദ്ദേഹം നമ്മൾ ബദരീങ്ങൾ ഏറ്റവും മുൻനിരയിൽ തന്നെ എണ്ണപ്പെടുന്ന ആളാണ്.
അതെ അതെ.
അപ്പം ഈ അതേപോലെ തന്നെ പല മശായിഖന്മാരുടെയും പല യാഥാർത്ഥ്യങ്ങളും, പ്രത്യേകിച്ച് നമ്മൾ എണ്ണേണ്ടത് ഈ ബദറിൽ പങ്കെടുത്ത മലക്കുകൾ, ഇപ്പോൾ ജിബ്രീൽ അലൈഹി ഇസ്ലാം, മീക്കായിൽ അലൈഹി ഇസ്ലാമിനൊക്കെ പോലെ ആൾക്കാർ. ഇപ്പം മീക്കായിൽ അലൈഹി ഇസ്ലാം, മീകായിൽ അലൈഹി സ്വലാമിൻ്റെ ഒരു ഇതാണ് അവിടെ ഏറ്റവും വലിയ ഒരു കാര്യമായിട്ട് വരുന്നത്, ഒരു സഹായമായിട്ട് അവിടെ എണ്ണപ്പെടുന്ന ഒരു സാധനം തന്നെ.
ഗൗസുലപ്പോ പങ്കെടുത്തു എന്നുള്ളൊരു പറയാം.
അപ്പം ഈ അതുപോലെയുള്ള മലക്കുകൾ മറ്റതൊക്കെ മലക്കുകളുടെ ഒക്കെ സഹായങ്ങളും കാര്യങ്ങളൊക്കെ വർഷിക്കപ്പെട്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ് ബദറിലൂടെ നമുക്ക് കാണാൻ കഴിയുക. അപ്പം ബദർ എന്ന് പറഞ്ഞത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു യുദ്ധത്തിൻ്റെ കാര്യമല്ല, അത് അള്ളാഹുവിൻ്റെ സഹായം ഇറങ്ങപ്പെടുന്ന ഒരു ആത്മീയമായ അവസ്ഥയായിട്ട്, അത് കാലാകാലങ്ങളിലൂടെ നിലനിൽക്കുന്ന ഒരവസ്ഥയായിട്ട് നമ്മളതിനെ മനസ്സിലാക്കണം.